ഷഹബാസ് ആവർത്തിക്കപ്പെടുന്നു. നമ്മൾ ഇപ്പോൾ ഈ ഇടയായിട്ട് കണ്ട കാര്യമാണ്. കേരളത്തിൽ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒരു കുട്ടിയെ, പതിനഞ്ച് വയസ്സുള്ള പത്തിൽ പഠിക്കുന്ന കുട്ടിയെ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന പതിനേഴും പതിനെട്ടും അല്ലെങ്കിൽ അതിൽ കുറവുള്ള പത്ത് പതിനഞ്ച് പിള്ളേരടക്കം കയറി എടുത്തിട്ട് തല്ലിയിട്ട് ഒരു സ്ത്രീ അവിടെ വന്നതുകൊണ്ട് മാത്രം ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ കണ്ടൊരു വാർത്ത തമിഴ്നാട്ടിലാണ്, ഈറോഡ് എന്ന് പറയുന്ന ഭാഗത്ത്. അവിടെ പ്ലസ് ടുവിന് പഠിക്കുന്ന ആദിത്യ എന്ന പേരുള്ള കുട്ടിയെ സ്കൂളിലെ പെൺകുട്ടികളോട് മിണ്ടരുതെന്ന് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു മറ്റു കുട്ടികൾ. അവൻ മിണ്ടിയതിൻ്റെ പേരിൽ അവനെ അടിച്ചു കൊന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, തല്ലിക്കൊന്നു. അപ്പം ഇതുപോലുള്ള വാർത്തകൾ നിരന്തരമായിട്ട് കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഈ പറയുന്ന കണക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇതെന്തിനു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രക്ഷിതാക്കളും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ, ഞാൻ കുട്ടികളെ എട്ട് വർഷമായിട്ട് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളിൽ വരുന്ന മാറ്റങ്ങൾ, അവരെങ്ങനെ പെരുമാറുന്നു എന്ന് നിത്യം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും എനിക്കൊന്ന് രക്ഷിതാക്കളുടെ മുന്നിൽ കുട്ടികൾ യഥാർത്ഥ സ്വഭാവമൊന്നും പുറത്ത് വരുത്തത്തില്ല, അത് ആർക്കും അറിയത്തില്ല, അവർ ചിന്തിക്കുന്നില്ല, അവർക്ക് ടൈമില്ല. കാരണം ഈ പറയുന്ന കണക്ക് ഇ എം ഐ അടയ്ക്കണം, ലോൺ അടയ്ക്കണം, ആ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ, കുട്ടികളെ നേരെ പഠിപ്പിക്കണം, ഇതിൻ്റെ നെട്ടോട്ടത്തിലാണ് എല്ലാ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള പ്രഷർ, സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അവർക്ക് തമ്മിൽ സംസാരിക്കാനില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക അല്ലെങ്കിൽ സംസാരിക്കുകയോ ചെയ്യാത്തത്. പക്ഷേ ഏതെങ്കിലും ഒരു രക്ഷിതാവെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അധ്യാപകർ പലപ്പോഴും കുട്ടികൾ വഴിതെറ്റി പോകുന്നു അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന അധ്യാപകർക്ക് എന്തോ പകയുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ചില മാതാപിതാക്കളെങ്കിലും ഉണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ കൊണ്ടൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങൾ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഞങ്ങൾ കമ്പടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കെതിരെ നിയമ പോരാട്ടത്തിന് വരുന്ന ആൾക്കാരാണ് നിങ്ങളിൽ പലരും എന്ന് പറയുന്നത്. എത്രത്തോളം ആൾക്കാർ ഇതിനെ വലിയൊരു ഈ പറയുന്ന വിശ്വ വിഷയമായിട്ട് ഇഷ്യൂ ആയിട്ട് കണക്കാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തുച്ഛമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വാർത്തകൾ ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്നതാണ്. മക്കളെ എത്ര നല്ല രീതിക്ക് വളർത്തി കഴിഞ്ഞാലും ഇതുപോലെയുള്ള പിള്ളേരുടെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെയൊക്കെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്.